എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ എൻ്റെ എൻ്റെ സ്കൈയും സെറയും ട്രീറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ക്രീമി ട്രീറ്റ് എൻ്റെ സിപ്പപ്പ് പോലൊരു സാധനമുണ്ട്, ഇത് കഴിക്കുന്നുണ്ടോ? അപ്പോൾ ഇവർ വിളിക്കുന്ന ഉടനെ ഇവർ വന്നിരിക്കും. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും മമ്മി രണ്ട് കയ്യിലായിട്ട് ഈ രണ്ട് സാധനം കൊടുക്കുമ്പോൾ അവരോട് ആ കഴിക്കുന്ന രംഗമാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇവർക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ടുപേരും ടേബിളിൻ്റെ പുറത്ത് അങ്ങനെ വന്നിരിക്കും. മമ്മി രണ്ട് കയ്യിലായിട്ട് ഇത് വെച്ച് കൊടുക്കുക. കാണാൻ തന്നെ ഒരു രസമായിട്ടോ ഇത് കഴിക്കുന്നതൊക്കെ തന്നെയോ. അല്ലേ, മമ്മിയുടെ ടി വി കംപ്ലൈൻ്റ് ആയിരുന്നു. അതായത് എനിക്ക് മൊത്തത്തിൽ മൂന്ന് ടി വി ഉണ്ടായിരുന്നു. ആദ്യം രണ്ടെണ്ണം പഴയ മോഡൽ, ഒന്ന് ബിഗ് ബസാറിൽ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ട്രിവാൻഡ്രത്ത് വന്ന സമയത്ത് ബിഗ് ബസാറിൽ നിന്നൊരു L E D T V എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എൻ്റെ അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയി. അത് കഴിഞ്ഞപ്പോൾ മമ്മിയുടെ ഒരു പഴയ മറ്റേ എൻ്റെ പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടിൽ ശശിമാമൻ എന്ന് പറഞ്ഞിട്ട്. മാമൻ മാമനെയും കൊണ്ട് ഞാൻ പോയിട്ട് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചൊരു ടി വി ഉണ്ട്. മാമൻ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ശശിധരൻ പിള്ള എന്നാണ് പേര്. പുള്ളി മിലിറ്ററിയിലായിരുന്നു, റിട്ടയർഡായിട്ട്. ഞങ്ങൾ രണ്ടുപേരുടെ കൊല്ലം മിലിറ്ററി പാങ്ങോട് പോയിട്ട് ക്യാൻറ്റീനിൽ പോയിട്ടൊരു ടി വി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടി വി ഇത്രയും വർഷം യൂസ് ചെയ്ത്, ഏകദേശം എനിക്കൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്ത്. അപ്പോൾ അങ്ങനെ ആ ടി വിയും കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാനങ്ങനെ ഞാൻ പോയിട്ട് മൈജിയിലൊക്കെ പോയി ടി വി നോക്കി. അപ്പോൾ മൈജി പോയി ടി വി നോക്കിയപ്പോൾ കാണാം ഇരുപത്താറായിരം രൂപ മുപ്പത്തിരണ്ട് സൈസിൻ്റെ ടി വിക്ക് ഇരുപത്താറായിരം. പക്ഷേ ഓൺലൈനിൽ വെറും പന്ത്രണ്ടായിരം പതിനോരായിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ടി വിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ഓൺലൈനിൽ വരുത്തി. പക്ഷേ നാല് ദിവസം കൊണ്ട് ഓൺലൈൻ ടി വി വന്നു.
ഇട്ടാ മതിയാവും.
അപ്പോൾ അത് ഫിക്സ് ചെയ്യാനായിട്ടുള്ള ആളും എത്തി.
അതെ, അതിനെക്കാട്ടി ചെറു
അപ്പോൾ ഞാൻ മമ്മി അടുത്തേക്ക് വന്നു.
നീളം വേണം, അതാണ് കാര്യം.
ആ നീളം വേണം.
ഇതാകുമ്പോൾ ഇതിന്റെ വെളിയിലായി
ആ
ഇതാ മമ്മി, മമ്മിക്ക് ഇന്ന് അരിയാനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ അതിന് നീളം വേണം.
അപ്പോൾ അത് എൻ്റെ ജോലി കാണിച്ചിട്ടെ. എൻ്റെ പിന്നെ മമ്മി ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയൊക്കെ ഭംഗിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതായിരുന്നു ടി വി ക്യാൻറ്റീനിൽ നിന്ന് കൊല്ലം മിലിറ്ററി ക്യാൻറ്റീനിൽ നിന്ന് എടുത്ത, പാങ്ങോടല്ല സോറി, കൊല്ലം മിലിറ്ററി ക്യാൻറ്റീനിൽ നിന്ന് എടുത്ത ടി വിയാണ് ഇത് കണ്ടോ. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയി ഇപ്പം. ആ ആമസോണിൽ ഇതിന് പതിനൊന്ന് സംതിങ്, പക്ഷേ മൈജി പോയി ചോദിച്ചപ്പോൾ ഇതിന് ഇരുപത്താറായിരം രൂപ. അപ്പോൾ അങ്ങനെ ഇത് തേർട്ടി ടു അല്ലേ?
തേർട്ടി
ഇത് ഓർഡർ ചെയ്ത് നാലാമത്തെ ദിവസം അല്ലേ
നാലാമത്തെ ദിവസം ആമസോണിൻ്റെ ഫയർ ടി വി ആണ് കേട്ടാ.
ആമസോണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ?
ഫയർ ടി വി ആണ്. ഫയർ ടി വി എന്ന് വെച്ചാൽ ആൻഡ്രോയിഡ് അല്ലല്ലോ, ആമസോണിൻ്റെ ഫയർ സ്റ്റിക്ക് എന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ മുമ്പ് അത് ഉപയോഗിക്കുന്ന വെച്ചാൽ നമ്മൾ സാധാ ടി വിയെ സ്മാർട്ട് ടി വി ആക്കാനായിട്ട്.
ആ
ഇപ്പോൾ ഇത് സ്മാർട്ട് ടി വി തന്നെ, ഇത് സ്മാർട്ട് ടി ആണ്, പക്ഷേ ഒ എസ് ആൻഡ്രോയിഡ് അല്ല.
സ്മാർട്ട് ടി വി തന്നെ. ആ
അതിൻ്റെ ഫയർ സ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന അവരെ ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം.
അപ്പോൾ അങ്ങനെ
ആമസോണിനെ കണക്ക് ഇച്ചിരി യൂസർ ഫ്രണ്ട്ലി അല്ല മറ്റേ ആൻഡ്രോയിഡ് കണക്ക്, ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്
ബുദ്ധിമുട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ജസ്റ്റ് എടുക്കാനൊക്കെ ഒരു ചെറിയ അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ അല്ലേ?
അത് പറഞ്ഞുതരാം, അത് ഈസിയാണ്.
ആ
മറ്റേ കുറച്ചുകൂടെ ഫാസ്റ്റാണ് ആൻഡ്രോയിഡിനേക്കാളും.
ഓക്കെ,
അതെ, ഇതിനകത്തൊക്കത്തില്ല. അതെ, ആ ടേബിള്.
ഇതിൽ പറ്റില്ല.
ഇത് അല്ല, ഇത് രണ്ട് സൈഡിലല്ലേ ലെഗ് വരാ, അപ്പോൾ ഇതിൽ നിൽക്കില്ല.
അപ്പോൾ മമ്മി ഇത് മാറ്റിയിട്ട് മറ്റേടുത്ത് വെച്ചോ.
വേണ്ട, ഇതിൽ നമുക്ക് രണ്ട് വെളിയിൽ പോകും.
അതെ അതെ, ഇങ്ങോട്ടൊന്ന് സൈഡിലോട്ടൊന്ന് മാറ്റാം.
തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പ്രധാന ചർച്ച.
ഇത് വെച്ചാൽ ഇത് എച്ച് ഡി ചാനലാണ്.
വോട്ടർമാരുടെ മനസ്സറിഞ്ഞാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്.
ഇതിപ്പോൾ ഇതിനേക്കാൾ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. ഓരോ ചാനലും അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്, നമുക്ക് അതേ കിട്ടും.
മത്സ്യബന്ധനം, കാർഷിക മേഖല അടക്കം നിരവധി പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പ്രധാന ചർച്ച.
എച്ച് ഡി ആണെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ കിട്ടും.
തീരദേശ ജനതയുടെ ജീവന് സുരക്ഷയുണ്ടാക്കുന്നതിനായിരിക്കണം മുൻഗണനയെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു.
അത് ഈ ടി വി അല്ല, ഏത് ടി വി വെച്ചാലും അങ്ങനെ തന്നെ തോന്നും.
മുതലപ്പൊഴി അടക്കമുള്ള പ്രശ്നങ്ങൾ താൻ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് അവകാശപ്പെട്ടു.
എത്ര വലിയ ടി വി വെച്ചാലും അത്രേ തോന്നും.
പല ആളുകളും കടലിൽ പോയി മത്സ്യം പിടിക്കുവാൻ വേണ്ടി പോകുന്ന ആളുകൾ തിരിച്ചു വരുമോ?
ടി വി. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ ദേ ഞാൻ സ്വന്തമായിട്ടിട്ട മൈലാഞ്ചി, അതാണ്ട് ഇത് കണ്ടോ. ഞാൻ വെറുതെ എനിക്ക് തോന്നിയ മാതിരി ഞാൻ ഇട്ടത്. സാധനം പിള്ളേ എനിക്ക് ദേവൂട്ടിയാണ് മൈലാഞ്ചി ഇടുന്നത്. പക്ഷേ ദേ ഇപ്പം ഇന്ന് എൻ്റെ ഒരു കുഞ്ഞെനിക്ക് അപ്പോൾ ദേവൂട്ടി ഞാനിത് വീഡിയോ കോളിൽ കാണിച്ചപ്പോൾ ദേവൂട്ടി പറഞ്ഞു കൊള്ളത്തില്ലെന്ന്. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ ഞാൻ വെച്ച് ഇവിടെ എൻ്റെ ഒരു അഭിരാമി കുട്ടി നന്നായിട്ട് എനിക്ക് ഇത്. അപ്പോൾ എന്നോട് പറഞ്ഞ ഫസ്റ്റ് ടിപ്പാണിത് കേട്ടോ. അതായത് മൈലാഞ്ചി ഇടുന്നതിന് മുമ്പ് നല്ല മൈലാഞ്ചി ഇട്ട് കഴിയുമ്പോൾ നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തൂക്കാൻ പറഞ്ഞു. ഞാൻ പോയി വെളിച്ചെണ്ണ കോരി വാരി അങ്ങ് തേച്ച്. അപ്പോൾ കാണാൻ ആളെന്നാ ചെയ്തെന്ന് പറയുമ്പോൾ അത് തുടച്ച് മാറ്റി കുറച്ച് വെളിച്ചെണ്ണയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് ദേ എൻ്റെ കയ്യിൽ വേണ്ട ഇനിയിപ്പം എൻ്റെ മൈലാഞ്ചി ഇടാൻ പോവാം. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് മൈലാഞ്ചി ഇട്ടേന്നുള്ളതേ. ഡിസൈനൊക്കെ വെച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കാണിച്ചു തരാം. ഇടയ്ക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം മൈലാഞ്ചി എങ്ങനെ ഇടുന്നതെന്നുള്ളത്. അപ്പോൾ കണ്ട എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ പോകാൻ എന്നോട് ദേവിട്ടി പറയും കൊള്ളത്തില്ലെന്ന്. അപ്പോൾ പിന്നെ അടുത്ത കയ്യിലിട്ട് ദേവിട്ടിയെ കാണിച്ചു കൊടുക്കണ്ടേ നല്ലതാണെന്നോ. അപ്പോൾ അങ്ങനെ ഇന്ന് മമ്മിക്ക് ഒരു ടി വി വാങ്ങിച്ചു കൊടുത്ത്. ഏകദേശം നമ്മുടെ ടി വി ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര വർഷമായി ടി വി ആണ് ഇതൊരു പതിനഞ്ച് അല്ലേ?
പതിനഞ്ച് വർഷമായി.
ആ പത്ത് പതിനഞ്ച് വർഷമായി ടി വി കേട്ടോ. കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് അത് പഴയ മോഡൽ.
പഴയ മോഡൽ, പഴയ
അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ഞാൻ ബിഗ് ബസാറിൽ നിന്നൊരു, ഇപ്പം ബിഗ് ബസാറില്ല കേട്ടോ, ഇപ്പം ബിഗ് ബസാറില്ല, റിലയൻസ് എസ് മാർട്ട് എടുത്തല്ലേ?
ബിഗ് ബസാറില്ലയോ?
അതെ, ആ ഇല്ല ബിഗ് ബസാറിലെ ഇപ്പം ബിഗ് ബസാറിലെ എസ് മാർട്ട് എടുത്തു. അപ്പോൾ റിലയൻസുകാരെടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അന്ന് ഞാനൊരു എന്താ പറയുക ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്നിലൊരു, അതെത്രയായിരുന്നു അക്കായിയുടെ, എന്തായിരുന്നു അത് എത്ര സൈസായിരുന്നു അമ്മി?
അക്കായിയുടെ അക്കായി. അത്
നാൽപ്പത് വലിയ ടി വി ആയിരുന്നു, നാൽപ്പതൊക്കെ ആയിരുന്നു തോന്നുന്നു, വലിയ ടി വി ആയിരുന്നു അത്.
വലിയ ടി വി ഇതിനേക്കാട്ടിലൊക്കെ വലുത്.
അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു ടി വി എടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതും കംപ്ലൈൻ്റായി, അത് ഞാനങ്ങ് കൊടുത്തു. പിന്നെ പഴയ മോഡൽ വേറെ പപ്പയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്, പപ്പ പാരാലിസിസ് ആയിരുന്നു, പപ്പയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് പപ്പയുടെ റൂമിലൊരു ടി വി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കംപ്ലൈൻ്റായി. അപ്പോൾ നിലവിലിപ്പോൾ ഒരു ടി വിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ശശി അപ്പോൾ അന്നങ്ങനെ എൻ്റെ നാട്ടിലെ ശശിമാവനെയും കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോയിട്ട് ടി വി വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ടി വി ഇപ്പോൾ കംപ്ലൈൻ്റായി. ഇപ്പം അങ്ങനെ മമ്മിക്ക് ഞാൻ ചെറിയൊരു ടി വി എടുത്തു കൊടുത്തു. സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ച അങ്ങനെ അല്ലായിരുന്നു, എനിക്ക് എൻ്റെ പുതിയ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടി വലിയൊരു ടി വി വേണമെന്നൊക്കെയായിരുന്നു മനസ്സിലാഗ്രഹിച്ചത്. പക്ഷേ ഇപ്പം ഇപ്പം നടക്കില്ല. കാരണം ഇപ്പം എല്ലാ കാര്യങ്ങളും നടന്നു പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് വാങ്ങണം, എനിക്കൊരു വലിയ ടി വി വാങ്ങണം, ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ടി വി വാങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അപ്പം അതുവരെ ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് കരുതി. ഇപ്പം കണ്ടോ എൻ്റെ കയ്യിലുണ്ട് മൈലാഞ്ചി ഇടുന്നുണ്ടോ. എന്നിട്ട് വേണം ദേവൂട്ടിന് ഇത് കാണിച്ചു കൊടുക്കാൻ.
ഇനി അവരെ കൂടെ ഒന്ന് അഴിച്ചു വിടുമ്പോൾ എൻ്റെ ജോലി കഴിയും. ഇതുവരെ എന്തോ ജോലിയായിരുന്നെന്നറിയോ? ഇവിടെയൊക്കെ കിടക്കുന്നത് കണ്ടോ? നല്ല വൃത്തിയായിട്ട് തുടച്ച്. പുതിയ സാരിയൊക്കെ ഉടുത്താണോ ഇത് പോയത്? പിള്ളേർക്കൊക്കെ സാരി.
എൻ്റെ കൈ കണ്ടോ, കയ്യിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയായിട്ടിട്ടേക്കുന്ന അഭിരാമിക്കുട്ടി. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു റീലാട്ടോ, ഞാനിത് ലാസ്റ്റിൽ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ റീല് കാണാൻ ഇൻസ്റ്റയിൽ കയറി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തുന്നവരെയൊക്കെ ചിലപ്പോൾ സമയങ്ങളിൽ വീഡിയോ ഇടാൻ ആഗ്രഹിച്ചാലും എന്താ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തെടുക്കാനായിട്ട് ചിലപ്പോൾ സമയം കിട്ടാറില്ല. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ചില എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാത്തപ്പോഴാണ് വീഡിയോ വരാത്തത്. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.